എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഇതെന്താണാവോ ഒരു കുപ്പിവളയുടെ ബോക്സൊക്കെ ആയിട്ടുള്ളൊരു വരവ് എന്ന് നിങ്ങൾ വിചാരിക്കണ്ടാവും. ഇന്ന് കുപ്പിവളയെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു. കുറേ നല്ല ഓർമ്മകൾ ഈ കുപ്പിവളയായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? അപ്പം ഞാനിന്ന് കുപ്പിവളകളെ കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു. ദാ ഈ കമ്മൽ കണ്ടോ? ഇത് ഗുരുവായൂർ പോയപ്പോൾ വാങ്ങിച്ചതാട്ടോ. നാൽപ്പത് രൂപയൊക്കെ ഉള്ളൂ. ബ്ലാക്ക് ബ്ലാക്ക് ഡ്രസ്സ്, ബ്ലാക്ക് കമ്മൽ, ബ്ലാക്ക് പൊട്ട്. അപ്പോൾ പിന്നെ ഇതാ ഇതുപോലത്തെ മോതിരങ്ങളൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എപ്പോഴും വാങ്ങിക്കും. ഇതിൻ്റെ കളറൊന്നും പോവില്ല. ഇതിൽ ഒരെണ്ണം ഗുരുവായൂർ വാങ്ങിച്ചതാണ്. ബാക്കിയൊക്കെ പല പല സ്ഥലത്തും പോകുമ്പോൾ വാങ്ങിക്കും. പിന്നെ എൻ്റെ നഖം വളർത്താൻ പറ്റില്ല കേട്ടോ. എൻ്റെ നഖം പെട്ടെന്ന് ഒടിഞ്ഞു പോകും. എന്താണെന്നറിയില്ല, എനിക്ക് വലിയ സങ്കടമാണ്. നഖം വളർത്താൻ വലിയ ഇഷ്ടമാണ്, പക്ഷേ വേഗം വേഗം ഒടിഞ്ഞു പോകും. അപ്പോൾ കഫക്കെട്ടുണ്ട്, സുഖമില്ല. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കും എന്ന് വിചാരിക്കുന്നു. കുപ്പിവള ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? കുപ്പിവള ഇപ്പോൾ എല്ലാവർക്കും കുപ്പിവള വലിയ ഇഷ്ടമാണ്. പക്ഷെ അതിപ്പോൾ തുടങ്ങിയ ഇഷ്ടമല്ല കേട്ടോ. പണ്ട് മുതലേ കുപ്പിവള എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എയ്റ്റി ഫൈവ് എയ്റ്റി സിക്സ് ആ കാലഘട്ടത്തിലൊക്കെ കുപ്പിവള ഇതുപോലെ തന്നെ വലിയ ട്രെൻഡായ സമയമായിരുന്നു അത്. അപ്പോൾ ആ ഇത് ഈ കുപ്പിവള ഞാനിപ്പോൾ ഒന്ന് ഷെൽഫൊക്കെ ഒന്ന് ഒതുക്കിയപ്പോൾ മോളുടെ ദാ കുറേ കുപ്പിവളകൾ കിട്ടി കണ്ടോ. അവളങ്ങനെ അധികം ഇടില്ല കേട്ടോ, എന്തെങ്കിലും ഫംഗ്ഷന് മാത്രമേ ഇടുള്ളൂ. അപ്പോൾ അത് കണ്ടപ്പോൾ എൻ്റെ കുറച്ച് ഓർമ്മകൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ കുപ്പിവളകൾ കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് എൻ്റെ കോളേജാണ് കേട്ടോ. മഹാരാജാസ് കോളേജ്, എറണാകുളത്തുള്ള പ്രസിദ്ധമായ, ലോകപ്രസിദ്ധം എന്ന് വേണമെങ്കിൽ പറയാം, പ്രശസ്തരായ പലരും പഠിച്ച എൻ്റെ കോളേജ്, എൻ്റെ മഹാരാജാസ് കോളേജിനെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കാരണം ആ സമയത്ത് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും ഒരുപാട് കുപ്പിവളകൾ ഇടാൻ ഇഷ്ടമായിരുന്നു. കുപ്പിവളകൾ പല കളറ് ഞങ്ങൾ ഓരോ കടകളിലും കയറി വാങ്ങിക്കും. തൃപ്പൂണിത്തുറ ശോഭയെന്നാണ് ഞങ്ങൾ, ശോഭ മായ രണ്ട് കടയുണ്ട്, അവിടെ നിന്നാണ് ഞങ്ങൾ കുപ്പിവളകളൊക്കെ വാങ്ങിക്കുക. ഇതുപോലെ ഒരേ കളറുള്ള ഒരേ ഒരുപോലത്തെ കളറുകൾ, പിന്നെ ദാ ഇതുപോലത്തെയൊക്കെ അന്ന് കിട്ടും കേട്ടോ. അമ്പലത്തിലെ ഉത്സവത്തിനൊക്കെ കിട്ടും. അപ്പം എപ്പോഴും കുപ്പിവള വാങ്ങിച്ച് കൈ നിറച്ചിട്ട് നടക്കണത് അന്നൊരു ഇതുപോലെ അങ്ങനെ ഇട്ട് ഇങ്ങനെ കിലുക്കി നടക്കുന്നത് വലിയൊരു സന്തോഷമുള്ള കാര്യമായിരുന്നു. പക്ഷേ ചില സമയത്ത് ഇതൊരു ഈ കിലുക്കം ചിലർക്ക് അത്ര ഇഷ്ടപ്പെടില്ലല്ലോ, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോണത്. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ കോളേജിൽ ഞങ്ങളുടെ പ്രൊഫസർ രവീന്ദ്രൻ സാർ, അദ്ദേഹം ഇന്നില്ല നമ്മുടെ കൂടെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എന്ന് വെച്ചാൽ ഒരു നല്ലൊരു ഓർമ്മകളാട്ടോ. ഒരു നല്ല അധ്യാപകനായിരുന്നു. നന്നായിട്ട് ഏത് ക്ലാസ്സിൽ കയറിയില്ലെങ്കിലും ഞങ്ങൾ സാറിൻ്റെ ക്ലാസ്സിൽ കയറും. ഞങ്ങൾ പൊതുവേ ക്ലാസ് കട്ട് ചെയ്ത് നടക്കുന്ന കുറച്ച് ആൾക്കാരായിരുന്നു. പക്ഷേ സാറിൻ്റെ ക്ലാസ്സിൽ ഞങ്ങൾ എന്തായാലും കയറും. നന്നായി ക്ലാസ് എടുക്കും, നന്നായി സംസാരിക്കും, കുട്ടികളോടെല്ലാം വലിയ സ്നേഹമാണ്. അപ്പോൾ സാറിൻ്റെ ക്ലാസ്സിൽ ഇതുപോലെ കുപ്പിവള ഇട്ടിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഞാൻ അവളുടെ പേര് പറയണില്ല, അവളിങ്ങനെ കുപ്പിവള നിറച്ച് കയ്യിലിട്ടിട്ട് ഇങ്ങനെ കുപ്പിവള നമ്മൾ കുറേ ഇട്ടിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ ഒരൊച്ച കേൾക്കും, ഇങ്ങനെ കാണിക്കുമ്പോൾ ഒരൊച്ച കേൾക്കും, ഇങ്ങനെയല്ല കുറേ നിറച്ചിടും, എന്നിട്ട് ഇങ്ങനെ ഒരൊച്ച, പിന്നെ ഇങ്ങനെ കാണിക്കുമ്പോൾ ഒരൊച്ച, അങ്ങനെയൊക്കെ എപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാനൊക്കെ അങ്ങനെ കുപ്പിവള ഇട്ടാലും കൈ അധികം അനക്കില്ല, സാറിന് ദേഷ്യം എന്തെങ്കിലും എന്ന് വെച്ചിട്ട്. സാറിന് അങ്ങനെ ദേഷ്യമൊന്നും വരാത്ത ആളാണ്. അപ്പം അവളിങ്ങനെ ആദ്യം ഇങ്ങനെ കാണിക്കും, പിന്നെ ഇങ്ങനെ കാണിക്കും, അങ്ങനെ ആകുമ്പോൾ സാറിങ്ങനെ നോക്കും, ഡിസ്റ്റർബൻസ് ഉണ്ടാക്കരുത് എന്നുള്ള മട്ടിൽ. പക്ഷെ അവൾ പിന്നെയും കാണിച്ചുകൊണ്ടിരിക്കും. അവളൊരു കുസൃതിക്കാരിയായിരുന്നു അതുകൊണ്ട്. അപ്പം ആ ഒരു ഓർമ്മയാണ് എനിക്ക് പെട്ടെന്ന് ഈ കുപ്പിവളകൾ കണ്ടപ്പോൾ ഓർമ്മ വന്നത്. പിന്നെ നമ്മുടെ നമ്മുടെ ഇവിടെ കേരളത്തിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ചെറുപ്പക്കാർ മാത്രം കുപ്പിവള ഇടുമ്പോൾ കുഴപ്പമില്ല, പ്രായമുള്ളവരിട്ടാൽ പറയും ഓ ഈ കിളവിത്തള്ളയ്ക്ക് ഇപ്പോൾ കുപ്പിവള ഇടാത്ത കുഴപ്പമുള്ളൂ എന്ന് പറയും. പക്ഷെ അതിലെനിക്ക് ഈ ബാംഗ്ലൂര് തമിഴ്നാടിനോടൊക്കെ ഒരു നല്ലൊരു റെസ്പെക്റ്റ് ഉണ്ട്. കാരണം അവിടെ എത്ര പ്രായമായാലും കാലിൽ പാദസരം ഇടാം, കുപ്പിവളകൾ ഇടാം, നല്ല കളർ സാരി ഉടുക്കാം, ഒരു പ്രശ്നമില്ല കേട്ടോ. ഇവിടെയാണ് കുറച്ച് പ്രായം കഴിയുമ്പോഴേക്കും എല്ലാവരും സെറ്റ് സാരി, സെറ്റ് മുണ്ട്, കളർ സാരി ഉടുക്കാൻ പാടില്ല. ഇപ്പം കുറഞ്ഞു വന്നിട്ടുണ്ട് അതൊക്കെ. കുപ്പിവള ഇടാൻ പാടില്ല അങ്ങനെയൊക്കെ. എൻ്റെ അമ്മയൊക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെ ഉടുത്തു. കാരണം കുറച്ചാകുമ്പോഴേക്കും പറയും, മുപ്പത്തഞ്ച് വയസ്സാകുമ്പോഴേക്കും പറയും അയ്യോ ഇതെന്താ കളർ സാരി ഉടുക്കാൻ പാടില്ല, ആരും കാണാനാ എങ്ങനെ ഉടുക്കണേന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് അന്നത്തെ അമ്മ മാത്രമല്ല മിക്കവാറും പേര് അങ്ങനെ സെറ്റ് മുണ്ടിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഇവിടെ മാറി തുടങ്ങിയിട്ടുണ്ട്, എങ്കിലും കൂടുതലും അവിടെയാണ് കേട്ടോ. അവരൊക്കെ നിറയെ കുപ്പിവള ഇടും. എന്ത് കല്യാണ ഫംഗ്ഷനൊക്കെ ആകുമ്പോൾ കാണുമ്പോൾ നല്ല സന്തോഷം തോന്നും. നിറയെ എത്ര പ്രായമുള്ളവരും നല്ല കളർ സാരിയൊക്കെ ഉടുത്ത് നിറയെ കുപ്പിവളയൊക്കെ ഇട്ട് കാലിൽ വലിയ പാദസരമൊക്കെ ഇട്ട് നല്ല രസമാണ് കാണാനായിട്ട്. നമ്മളിവിടെ ഇട്ട് കഴിഞ്ഞാൽ പറയും ഓ ഇത്രയും പ്രായമായി ഇവർക്ക് അമ്പത് വയസ്സായി അറുപത് വയസ്സായി ഇതൊക്കെ ഇട്ടിട്ട് ആര് കാണാനാ പോകുന്നത് ചോദിക്കും. ശരിക്കും നമ്മൾ ഒന്നും ആരും കാണാനല്ല കേട്ടോ ഇടണത്, ആരും കാണാൻ വേണ്ടിയിട്ടല്ല നമ്മൾ, നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്തും ചെയ്യണത്. അതും കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കുപ്പിവളകളുടെ ഓർമ്മകൾ നിങ്ങളായിട്ട് പങ്കുവെച്ചത്. നമ്മൾ ആരും കാണാൻ വേണ്ടിയിട്ടല്ല ഇടേണ്ടത്. നമുക്ക് നമുക്ക് ഒരു കോൺഫിഡൻസ് വേണം, അതിന് വേണ്ടിയിട്ടാണ്. നമുക്ക് ഇഷ്ടമാണ്, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുപ്പിവള ഇടുന്നതും പാദസരം ഇടുന്നതും ഒക്കെ. ഞാനൊക്കെ ഒരു മുപ്പത്തി രണ്ട് വയസ്സായപ്പോൾ പാദസരം ഇടാണ്ടായി. പക്ഷെ ഇപ്പം എനിക്ക് സങ്കടം തോന്നുന്നു, ഇടായിരുന്നു എന്ന് തോന്നുന്നു. വേണമെങ്കിൽ ഇപ്പോഴും വാങ്ങിച്ചിടാട്ടോ, ആ അങ്ങനെ വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ കുപ്പിവള ഇപ്പം ഞാൻ ഇടയ്ക്കൊക്കെ വല്ല കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇടാറുണ്ട്.
എനിക്ക് ഇഷ്ടമാണ് കുപ്പിവള ഇടാനായിട്ട്. അങ്ങനെ ആരെങ്കിലും പറയണ കേട്ടിട്ട് ഇടാണ്ടി ഇടാണ്ടിരിക്കുന്ന ആളല്ല ഞാൻ. എങ്കിലും ചില ആൾക്കാർക്കുണ്ട്, ഇങ്ങനെ നോക്കും, ഇതെന്താണ് കയ്യിൽ കുപ്പിവള, കാലിലെ പാദസരം, വയസ്സായതൊന്നും അവർ അറിഞ്ഞില്ലേ എന്ന മട്ടിൽ നമ്മളെ നോക്കും. പക്ഷേ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട, നെവർ മൈൻഡ്. നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ആഗ്രഹത്തിന് നടക്കുക. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർക്കൊരു ദ്രോഹം ഇല്ലെങ്കിൽ പിന്നെ ചെയ്താൽ എന്താ കുഴപ്പം? നമ്മുടെ കയ്യിൽ കുറച്ച് വള കിടക്കണോണ്ട്, നമ്മുടെ കാലിലൊരു പാദസരം കിടക്കണോണ്ട് മറ്റുള്ളവർക്ക് എന്താ കുഴപ്പം? അവർ വല്ലൊരു ഹേർട്ടാവോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാ നമ്മൾ അങ്ങനെയൊക്കെ പേടിച്ചിട്ട് ഇടാണ്ടിരിക്കണത്? അപ്പോൾ ആഗ്രഹമുള്ളവരൊക്കെ ഇടുക. ഇത് ഇത് പുതിയ ട്രെൻഡല്ല. ഇപ്പോൾ വീഡിയോ എല്ലാവരും ചെയ്യണവരും അല്ലാത്തവരും പരിപാടിക്കൊക്കെ നിറയെ കുപ്പികൾ ഇടുന്നുണ്ട്. പക്ഷെ ഇത് പണ്ടേയുള്ള ട്രെൻഡാണ്. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത്, അതായത് ഞാൻ പറഞ്ഞില്ലേ eighty four, eighty five, eighty six ആ കാലങ്ങളിലൊക്കെ നല്ല ട്രെൻഡിങ് ആയിരുന്നു കുപ്പിവളകൾ. എല്ലാവരും ധാരാളം കുപ്പിവളയൊക്കെ ഇട്ട് നടന്നിരുന്നു. ഞങ്ങൾ കോളേജിൽ പോകുമ്പോഴൊക്കെ ആസ്വദിച്ച് നടന്നിരുന്നു. അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇത് പറയുമ്പോൾ കുപ്പികളുടെ കാര്യം മാത്രമല്ല ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. നമുക്ക് ഇഷ്ടമുള്ള പോലെ വസ്ത്രധാരണം ചെയ്ത് നമുക്കിഷ്ടമുള്ള പോലെ ആഭരണങ്ങൾ ധരിച്ച് നടക്കാനുള്ളൊരു അവകാശം, ലിപ്സ്റ്റിക് ഇടേണ്ടവർക്കിടാം, ഇല്ലാത്തവരിടണ്ട, അങ്ങനെയൊക്കെയുള്ളൊരു സ്വാതന്ത്ര്യം ഓരോ മനുഷ്യനും, ഓരോ ആണാവട്ടെ പെണ്ണാവട്ടെ ആരാവട്ടെ അവർക്കുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കുപ്പികളിടാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാവരും കുപ്പികളിടുക. വയസ്സൊന്നും നോക്കണ്ട, അമ്പതോ അറുപതോ എഴുപതോ എൺപതോ എത്ര വയസ്സ് വേണമാവട്ടെ കുപ്പികളിടുക, പാദസരം ഇടുക, നല്ല ഡ്രസ്സ് കളർ ഡ്രസ്സുകൾ ഇടുക, അങ്ങനെ ആസ്വദിച്ച് ജീവിതം നടക്കുക. നമ്മുടെ ജീവിതം ഇപ്പോൾ ഈ നിമിഷം ഇവിടെ ഇല്ലാതാവാം, നാളെ ഉണ്ടോയെന്ന് അറിയില്ല, നാളെ ഉണ്ടോയെന്ന് നമുക്ക് അറിയേ പറയാനേ പറ്റില്ല, അടുത്ത നിമിഷം പോലും പറയാൻ പറ്റില്ല. അപ്പം അതുവരെ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സ്വാദിച്ച് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോവുക, ഉള്ളതിൽ സന്തോഷം കണ്ടെത്തി മുന്നോട്ട് പോവുക കേട്ടോ. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. നന്ദിയല്ല കേട്ടോ, നന്ദി പറഞ്ഞാൽ നമ്മുടെ സ്നേഹം പോകും. സ്നേഹം, എൻ്റെ സ്നേഹം അറിയിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോകളൊക്കെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടപ്പോൾ കുറച്ച് വ്യൂസൊക്കെ കിട്ടുന്നുണ്ട്. യൂട്യൂബ് റെക്കമെൻഡേഷനിലൊക്കെ പോയി ചെറുതാ ചെറിയ രീതിയിൽ കേട്ടോ, അല്ലാണ്ട് വലുതായിട്ടൊന്നുമല്ല. പക്ഷെ പക്ഷേ എനിക്ക് ഞാൻ അതിൽ അതിൽ തന്നെ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്, സന്തോഷമാണ് എനിക്ക്. കാരണം ഞാനൊരു ലക്ഷ്യത്തോടെ മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് പേരെന്നെ സപ്പോർട്ട് ചെയ്യുമ്പോൾ സന്തോഷമുണ്ടല്ലോ. അപ്പം നിങ്ങൾ ഇനിയും എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും സന്തോഷമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. ചെടികളുടെ വീഡിയോ ഒക്കെ ആയിട്ട് വരും. ചെടികളുടെ വീഡിയോ ചെയ്യണമെങ്കിൽ ആരുടെയെങ്കിലും ഒരു ഹെൽപ്പ് വേണം. ചട്ടിയൊക്കെ പൊക്കി വെക്കാൻ എൻ്റെ കൈ വയ്യാത്തതുകൊണ്ടേ ഇവിടെ കയ്യിൽ തേ എല്ല് തേയലൊക്കെ ഉണ്ട്. അത് കാരണം അതുകൊണ്ടാണ് ചെടികളുടെ വീഡിയോ ഒക്കെ ചെയ്യണം എന്നെല്ലാവരും എന്നോട് പറയുന്നുണ്ട്. ഒരാൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സബ്സ്ക്രൈബറൊക്കെ പറ പറയുന്നുണ്ട്. അപ്പോൾ ചെയ്യണം, ഞാൻ ചെയ്യാട്ടോ. അപ്പം ചെടിയുടെ വീഡിയോ ആയിട്ടും ഇതുപോലെ സംസാരങ്ങളായിട്ടും ഒക്കെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക. എല്ലാവർക്കും ടാറ്റാ.